അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ പെരിയാർ പുറമ്പോക്കിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ റവന്യൂ വകുപ്പ് തടഞ്ഞു. റവന്യൂ വകുപ്പ് നടപടിയിൽ പഞ്ചായത്തിനും സി പി ഐ പാർട്ടിക്കും ബന്ധമില്ലെന്ന് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ പറഞ്ഞു. അറുപത് വർഷക്കാലത്തോളം അവിടെ താമസിച്ചും കൃഷി ചെയ്തും വരുന്നവരുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് തടഞ്ഞിരിക്കുന്നത് എന്നും മനു കെ ജോൺ വ്യക്തമാക്കി.
കുടിയേറ്റ കാലത്തോളം പഴക്കമുള്ളവരാണ് പെരിയാർ തീരത്ത് താമസിച്ചു വരുന്നത്. ഇവിടെ കൃഷിയും ചെയ്തു വരുന്ന കർഷകരാണിവർ. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി നിർമ്മാതാക്കളോട് പറഞ്ഞ് ഇവിടെ മണ്ണിട്ടിരുന്നു. മണ്ണൊലിച്ച് ആറ്റിലേക്ക് പോകാതിരിക്കാൻ കരിങ്കല്ല് കെട്ടി സംരക്ഷിക്കാനുള്ള ശ്രമമാണ് നടന്നത്. ഇതിനെതിരെ ചിലർ പരാതി ഉയർത്തിയതിന്റെ ഭാഗമായാണ് റവന്യൂ സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും നിർമ്മാണം നിരോധിക്കുകയും ചെയ്തത്.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെ പെരിയാറിനോടുള്ള തീരത്ത് താമസിക്കുന്ന ആളുകൾ, എനിക്ക് തോന്നുന്നു ഹൈറേഞ്ചിൽ കുടിയേറ്റം ആരംഭിച്ച കാലം മുതൽ പെരിയാർ തീരത്ത് താമസിക്കുന്ന ആളുകളാണ്. മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ മെഷീനുകൾ ഉപയോഗിച്ച് റോഡ് നിർമ്മിച്ചതിന്റെ ഭാഗമായി പല വീടുകളുടെയും ആം, ഭിത്തിയൊക്കെ വിണ്ടു കീറുകയും ആ, മതിൽക്കെട്ടുകൾ പൊളിയുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പുനർനിർമ്മിക്കുന്ന സാഹചര്യത്തിൽ റവന്യൂ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ആളുകൾക്ക് നോട്ടീസ് കൊടുക്കുന്ന കൊടുക്കുന്നു എന്നൊരു പരാതി നിലവിൽ ഉണ്ടായിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തും പ്രത്യേകിച്ച് സി പി ഐ എന്ന രാഷ്ട്രീയ കക്ഷിയും ഇതിൽ ജനങ്ങളുടെ ഒപ്പം നിൽക്കുമെന്നും തീരദേശവാസികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർക്കൊപ്പം ഉണ്ടാകും എന്ന് വാക്ക് പറയാനാണ് ഞാൻ.
നിർമ്മാണ പ്രവർത്തനത്തിനെതിരെ പഞ്ചായത്ത് അധികൃതരോ സി പി ഐ പാർട്ടിയോ പരാതിപ്പെട്ടിട്ടില്ല. വർഷങ്ങളായി കൃഷി ചെയ്തു വന്ന ഭൂമിയിലാണ് കർഷകർ മണ്ണിട്ടുയർത്തിയത്. റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് വൻതോതിൽ മണ്ണുണ്ടായതോടെ നിർമ്മാതാക്കൾ മണ്ണ് നീക്കം ചെയ്യാൻ വിഷമിച്ചപ്പോഴാണ് കർഷകർ സഹായഹസ്തം നീട്ടിയത്. ഇതിപ്പോൾ വിനയായിരിക്കുകയാണ്. Idukki vision news, Ayyappancoil.